ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ സെയിൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ ഗാർഡനിലെ കുറച്ച് താമരകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് താമര നടുന്നവർക്ക് കുറച്ച് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ വീഡിയോയിൽ അവസാനം വരെ പറയുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണം. പ്ലാന്റുകൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ആദ്യമായിട്ടൊക്കെ താമരകൾ നടുന്നവർക്ക് ഏതാണ് പൂക്കുന്നത് പൂക്കാത്തത് എന്നൊന്നും അറിയാൻ പാടില്ല. അത് കാരണം ഞാനും അങ്ങനായിരുന്നു. ആദ്യമൊക്കെ പൂക്കാത്ത കുറേ വെറൈറ്റികൾ വാങ്ങി ഗാർഡനിൽ നടുമായിരുന്നു. പിന്നീടാണ് അതൊന്നും പൂക്കാറില്ല, ഒന്നോ രണ്ടോ പൂക്കളൊക്കെ കിട്ടും, പിന്നെ അത് പൂക്കാതാവും എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അത് കാരണം ഇപ്പം എൻ്റെ ഗാർഡനിൽ മാക്സിമം പൂക്കുന്ന വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ. ഒരു 70 വെറൈറ്റികൾ എൻ്റെ ഗാർഡനിലുണ്ട്. അതിൽ ഒരു 50 വെറൈറ്റിയും അത്യാവശ്യം പൂക്കൾ തരുന്നതാണ്. പിന്നെ ഇഷ്ടം കൊണ്ടൊരു 10-20 വെറൈറ്റിയും കൂടെ നല്ല ഫ്ലവർ ഉള്ളത് കാരണം, പക്ഷെ അത് ഈ സീസണിൽ പൂക്കുന്നുണ്ടേ, ഇത് കഴിയുമ്പം പിന്നെ പൂക്കളില്ലാതാവും. എന്നാലും മാക്സിമം പൂക്കുന്ന വെറൈറ്റികളാണ്. നമ്മൾ തുടക്കമായിട്ടൊക്കെ താമര വാങ്ങിച്ചു വെക്കുമ്പോൾ നമുക്കറിയില്ല ഏതാണ് പൂക്കുന്നത് പൂക്കാത്തത് എന്നൊന്നും നമുക്കറിയില്ല. അന്നേരം നമ്മളെല്ലാം ഓടിപ്പോയി വാങ്ങിക്കും. ഞാനും അങ്ങനെ ആയിരുന്നു, ആദ്യമൊക്കെ എല്ലാം പോയി വാങ്ങിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും പിന്നെ അങ്ങോട്ട് കുറച്ച് രണ്ടോ മൂന്നോ പൂക്കൾ തന്നിട്ട് പിന്നെ പൂക്കാതാവും. ഇപ്പം ഞാനീ കാണിക്കുന്ന മിക്ക വെറൈറ്റികളും നമുക്ക് ഡെയിലി പൂക്കൾ തരുന്ന വെറൈറ്റികളാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. നിത്യയുടെയൊക്കെ വീഡിയോ ആണ് ഞാൻ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ലോണം പൂക്കുന്ന കുറേ വെറൈറ്റികളാണ്. നമ്മൾ വാങ്ങി നടുമ്പം മാക്സിമം പൂക്കുന്ന വെറൈറ്റികൾ വാങ്ങി നടുക. ഇത് ഐശ്വര്യയാണ്. ഇതൊന്നും റീപ്പോർട്ടേ ചെയ്തില്ല. അടുത്ത തവണ വീണ്ടും ഫ്ലവർ തരുവാണ്. ആകെ 4 ഇലയേ ഉള്ളൂ. എന്നിട്ടും അതിനകത്ത് 3 ബഡാണ് നിൽക്കുന്നത്. 5 ലീഫുണ്ടാകെ. ഇതൊക്കെ റീപ്പോർട്ട് ചെയ്തായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഫ്ലവർ കിട്ടിയേനെ. ഇതൊന്നും റീപ്പോർട്ട് ചെയ്തില്ല. ഇതൊക്കെ കുറച്ച് വാട്ടർ ലില്ലി കളക്ഷൻസാണ്. വാട്ടർ ലില്ലിക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, ഏത് ടൈമിലും പൂക്കൾ പിടിക്കും. നമ്മൾ ടബിൽ നേരിട്ട് നടുവാണെങ്കിൽ ഒരുപാട് ഫ്ലവർ കിട്ടും. നമ്മളൊക്കെ പിന്നെ പോട്ടിൻ പോട്ട് തൈകൾ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ചെറിയ പോട്ടിൽ നടുന്നത്. ഇത് സുഭദ്ര വെറൈറ്റിയാണ്. 3-4 ഫ്ലവർ കഴിഞ്ഞതാണ്. ഇത് നമോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കലാണ്. ഇതൊന്നും ഞാൻ റീപ്പോർട്ട് ചെയ്തില്ല. അതിനകത്തൊക്കെ പിന്നെയും ബഡ് വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം മഴയൊക്കെ ആയത് കാരണം പ്ലാന്റുകളെല്ലാം ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് വാട്സാനയാണ്. വാട്സാനയൊക്കെ നല്ലോണം പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. വലിയ പൂ തരുന്ന വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിൽ പോയിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ് എംബാപ്പെ. എംബാപ്പയൊക്കെ നല്ലൊരു വെറൈറ്റിയാണ്.
ഇത് റെഡ് പിയോണിയുടെ ഒരു ബഡാണിത്. ഇത് ഞാൻ റണ്ണർ നട്ടതാണ്. റണ്ണർ നടുന്നൊരു വീഡിയോ ഞാൻ ഇനി എടുക്കുമ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. റണ്ണറൊക്കെ നട്ടിട്ട് നമ്മളിങ്ങനെ വെയിൽ കൊള്ളാതിരിക്കാൻ മൂടി വെക്കും. ഒരുപാട് മഴ കുത്തനെ വന്ന് വെള്ളത്തിൽ വീണിട്ട് അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ഷീറ്റെടുത്ത് ബേസിൻ്റെ മുകളിൽ മൂടി വെക്കും. ഒരു 4-5 ദിവസം ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കും. വെയിൽ കൊണ്ട് ലീഫ് കരിയത്തുമില്ല, മഴവെള്ളം കൊണ്ടിട്ട് ആ നട്ട റണ്ണർ മാറിപ്പോത്തുമില്ല. റണ്ണർ നടുന്നൊരു വീഡിയോ ഇനി കാണിക്കാമേ. ഇത് ജൂലിയറ്റാണ്. ഫസ്റ്റ് ഡേ നല്ല കളറായിരുന്നു, ഇപ്പം 3-4 ദിവസമായി. ഇത് ധ്രുവ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ആദ്യമൊക്കെ ചെറിയ പൂ തന്നിട്ട് ഇപ്പം നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ലതുപോലെ പൂക്കുന്നുണ്ട്. ഇത് ശ്വേതയാണ്. ശ്വേത അടിപൊളി വെറൈറ്റിയാണ്. എല്ലാവരും ധൈര്യമായിട്ട് വാങ്ങി നട്ടോ. ശ്വേത ഒരു അടിപൊളി വെറൈറ്റിയാണ്. പൂക്കൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല ട്രോപ്പിക്കലാണ്, നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. ആ ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ കാണാൻ ഒരുപാട് ഭംഗിയാണ്. ഇത് അഖിലയാണ്, അഖിലയുടെ ബഡാണ്. 2-3 പോട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഖില നട്ടിട്ടുണ്ട്. ഇത് വാട്സാന. താമരയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഒരു താമരയെങ്കിലും നമ്മൾ മുറ്റത്ത് വാങ്ങി നടാൻ നോക്കുക. മോളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഓടി വരുന്നത് മുറ്റത്ത് താമരയിലോട്ടായിരിക്കും. എല്ലാത്തിനെയും നോക്കി സപ്പോർട്ടൊക്കെ കൊടുക്കേണ്ടതിന് സപ്പോർട്ടൊക്കെ കൊടുത്ത് കെട്ടി വെച്ച് ഫ്ലവറൊക്കെ വിരിയിക്കാനുള്ളതിനെ വിരിയിച്ച് ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇവരെ രാവിലെ കണ്ടില്ലെങ്കിൽ തന്നെ നമുക്കൊരു വിഷമമാണ്. ഇപ്പോൾ ഇതിൻ്റെ സീസണും കൂടെ ആയ സമയമായത് കാരണം ഡെയിലി എല്ലാത്തിനകത്തും ഫ്ലവറാണ്. എന്നും കാണും ഫ്ലവർ. അടുത്തുള്ള അമ്പലത്തിലൊക്കെ കൊണ്ട് കൊടുക്കാൻ നമുക്ക് ഫ്ലവറുകൾ കിട്ടാറുണ്ട്. അത്യാവശ്യം ഒരു വരുമാന മാർഗവും നമുക്കാക്കാം. നമുക്കിഷ്ടമുള്ളത് വാങ്ങിക്കാൻ ഇതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അത് കാരണം എല്ലാവരും 1-2 വെറൈറ്റിയൊക്കെ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ട്യൂബർ സെയിൽ ചെയ്തിട്ട് നമുക്ക് പുതിയ വെറൈറ്റികൾ വാങ്ങിക്കാം. ഇതൊരു ബൗൾ ലോട്ടസ് വെറൈറ്റിയാണ്. ലിറ്റിൽ റെയിൻ എന്ന് പറയും. ഒരുപാട് കുഞ്ഞു കുഞ്ഞു പൂക്കളുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിവിടുത്തെ ഒരു കുളമാണ്. ഡൗബനാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ആൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അവിടെ വീണിട്ട് ഇഷ്ടംപോലെ തൈകൾ അതിനകത്തൊക്കെ കിളിർത്ത് നിൽപ്പുണ്ട്. അതിനെ നോക്കാറൊന്നുമില്ല. എന്നാലും ഫ്ലവർ തരുന്നതിനൊന്നും ഒരു മടിയുമില്ല. ഇത് കോക്കനട്ട് മിൽക്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എനിക്ക് ഫസ്റ്റ് ഫ്ലവറാണ്. നല്ല വലിയ പെറ്റൽസ് കുറഞ്ഞ വലിയ പൂവാണ് കോക്കനട്ട് മിൽക്കിന്. ഇത് സൂപ്പർ ലോട്ടസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. സെമി ട്രോപ്പിക്കലാണ്, ട്രോപ്പിക്കലല്ല. പക്ഷേ ഈ ഒരു സീസണിൽ ഇഷ്ടംപോലെ ഫ്ലവർ എനിക്ക് തന്നു. ഇതെല്ലാം അതിൻ്റെ ബഡാണ്. അതിൻ്റെ ബഡ് കാണാനും ഫ്ലവർ കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്.
വൈറ്റ് ഷെയ്ഡിനകത്ത് ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വരുന്നൊരു ഫ്ലവറാണ്. ബഡൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്, നല്ല രസമാണ്. ഇത് റെഡ് സ്കൈ സ്കാനർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അതൊന്നും അധികം പൂക്കളൊന്നും എനിക്ക് കിട്ടിയില്ല. ഇത് ക്യൂൻ ഓഫ് ഹാർട്ട് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് നല്ലതുപോലെ പൂക്കൾ കിട്ടുന്നൊരു ബൗൾ ലോട്ടസായിട്ടും കൂട്ടാം. വലിയ ഹൈറ്റൊന്നും വെക്കാതെ ബഡ് തരുന്നൊരു വെറൈറ്റിയാണ്. എന്നാലും നമ്മൾ തുടക്കമൊക്കെ വാങ്ങിച്ച് വെക്കും. ഇത് ശ്വേത ഞാൻ നട്ടിട്ട് ഇതൊരാൾക്ക് ഒരു റണ്ണർ സെയിൽ ചെയ്യാൻ എടുത്തപ്പം ഒരു റണ്ണർ കൂടെ ഉണ്ടായിരുന്നു. അന്നേരം അത് ഞാൻ പോട്ട് ചെയ്തതാണ്. 2 ബഡ് വന്നു. ഒരു മാസമേ ആയുള്ളൂ, അതിനു മുമ്പ് ബഡൊക്കെ വന്നു. ഇത് ലക്ഷ്മിയുടെ ഫ്ലവറാണ്. ലക്ഷ്മി നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ലതുപോലെ ഫ്ലവർ തന്നതാണ്. നല്ല വലിയ ഫ്ലവറാണ്. അത് സപ്പോർട്ടൊക്കെ കൊടുത്ത് കെട്ടി വെച്ചേക്കും, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും അത്. ഇത് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ ഫ്ലവറാണ്. ഒരു ബഡും ഉണ്ട്. യെല്ലോ കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് യെല്ലോ പിയോണി വാങ്ങിച്ച് വെക്കാം. ഇത് ഒക്ടാപ്പസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ 3-4 പോട്ടിൽ നട്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലും എനിക്ക് ഫ്ലവറാണ്. 1-2 പോട്ട് പോട്ടോടുകൂടി സെയിലായി. ഇത് D9 എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിയ ഫ്ലവർ പിടിക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഇത്തവണ റീപോർട്ട് ചെയ്ത് നട്ടപ്പം ചെറിയ ഫ്ലവറായിപ്പോയി. ഇത് തമോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിലാണ് പിടിച്ച് നിൽക്കുന്നത്. ഒടിഞ്ഞു പോകാൻ വേണ്ടി ചരിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ മാക്സിമം സപ്പോർട്ടൊക്കെ കൊടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും മഴയൊക്കെ പെയ്ത് കുത്തനെ വെള്ളം വീണാൽ ആളൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടുത്ത ബഡൊക്കെ നല്ലതുപോലെ വരുന്നുണ്ട്. തമോക്കെ എല്ലാവർക്കും വാങ്ങി നടാട്ടോ. നല്ലോണം ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. നല്ലോണം ട്യൂബറും കിട്ടുന്ന വെറൈറ്റിയാണ്. ഇത് ട്യൂബറൊക്കെ കൊടുത്ത് അത്യാവശ്യം ഇല്ലാത്ത ലോട്ടസ് വാങ്ങിച്ച് നടാം. ഇതൊരു സീഡിൽ നിന്ന് കിട്ടിയ ലോട്ടസാണ്. എൻ്റെ മോള് സീഡ് കൊണ്ടുപോയിട്ട് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അവിടെ കിടന്ന് കിളിർത്ത് വന്നു. അന്നേരം ഞാനെടുത്തത് പോട്ട് ചെയ്തു. പക്ഷെ കൊള്ളാം വെറൈറ്റി, നല്ല പെറ്റൽസൊക്കെ ഉണ്ട്. എനിക്ക് ഇത് രണ്ടാമത്തെ ഫ്ലവറും ഒരു ബഡ്ഡൂടെ കൂട്ടി 3 എണ്ണം ഇപ്പം വന്ന് കുഴപ്പമില്ല, അത്യാവശ്യം ഫ്ലവറൊക്കെ കിട്ടുന്നുണ്ട്. ഒരു സാറ്റയുടെ കട്ടൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു സാറ്റയെക്കാട്ടിയും കുറച്ചും കൂടെ പെറ്റൽസിന് എന്തോ ഒരു വ്യത്യാസം. ഒരു സീഡിൽ നിന്ന് സാറ്റയുടെ സീഡെങ്ങാണോ ആയിരിക്കാം, അറിയില്ല. ഇതാണ് പോട്ടിൻ്റെ സൈസ്. വലിയ പോട്ടൊന്നും അല്ലായിരുന്നു. ഇത് പാസ്റ്റൽ ബ്ലഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് സെമി ട്രോപ്പിക്കലാണ്, ട്രോപ്പിക്കലല്ല. നമുക്ക് ഈ സീസൺ സമയത്തൊക്കെ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. നല്ല പൂവാണ്.
രാവിലെയൊക്കെ ആമ്പൽ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇത് അമേരിക്കമേലിയ. അമേരിക്കമേലിയ നിറയെ ബഡായിട്ട് നിൽക്കുകയാണ്. അമേരിക്കമേലിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എല്ലാവരും തുടക്കക്കാർക്കൊക്കെ വാങ്ങിച്ച് നടാം. നമുക്ക് ഒത്തിരി ഫ്ലവർ കിട്ടും. ഒരു സെക്ഷൻ ഫ്ലവർ തീർന്ന് കഴിയുമ്പം ആ ലീഫെല്ലാം കട്ട് ചെയ്ത് നമ്മൾ നിർത്തി കൊടുക്കാമെങ്കിൽ വീണ്ടും അടുത്ത ലീഫെല്ലാം കയറി വന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ ബഡെല്ലാം വരും. ഇടയ്ക്കൊക്കെ ഇച്ചിരി DAP വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ കൊടുക്കാറില്ല. നമ്മൾ പോട്ട് ചെയ്യുമ്പം നല്ലതുപോലെ ചാണകപ്പൊടിയൊക്കെ അടിവളമായിട്ട് കൊടുത്തിട്ട് കുറച്ച് എല്ലുപൊടിയൊക്കെ കൊടുത്തിട്ട് അതിന് മേലെ കല്ലും കട്ടയൊന്നും ഇല്ലാത്ത നല്ല മണ്ണ് കൊടുത്തിട്ട് നമ്മൾ ട്യൂബർ നടുക. അന്നേരം പ്രത്യേകിച്ച് DAPയുടെ ഒന്നും ആവശ്യം വരത്തില്ല. ഇത് പിങ്ക് ക്ലൗഡാണ്. ഇതും ഈ പറയുന്ന കണക്ക് ഒരുപാട് പൂക്കൾ തന്നിട്ട് അതിൻ്റെ ലീഫെല്ലാം ഞാൻ കട്ട് ചെയ്ത് നിർത്തിയപ്പം വീണ്ടും അടുത്ത ബഡ് വരുന്നതാണ്. നിറയെ പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് അരുണിമ. അരുണിമയും നല്ലതുപോലെ പൂക്കുന്ന വെറൈറ്റിയാണ്. ഒരുപാട് പെറ്റൽസ് ഇല്ല, കുറച്ച് പെറ്റൽസ് വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ നാടൻ താമരയുടെയൊക്കെ ഒരു ഇത് വരും. ഇതെൻ്റെ കുഞ്ചിക്കുട്ടിയാണ്. കുഞ്ചിക്കുട്ടി രാവിലെ താമരയുടെ അടുത്തൊക്കെ ഒരു നടത്ത കഴിഞ്ഞിട്ട് കൂട്ടി കയറ്റിയേക്കുവാണ്. ഇറങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോൾ ഇറങ്ങാന്നുള്ള രീതിയിൽ. വയ്യ, ആൾ പോയി കിടപ്പായി. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളിനകത്ത് വന്നൊരു വണ്ടൊക്കെ പറന്ന് നടപ്പുണ്ട്. ഇന്ന് രാവിലെ ഞാൻ വിരിയിച്ച് കൊടുത്തതാണ്. നാളെയൊക്കെ ആകുമ്പം കുറച്ചും കൂടെ വലിയ ഫ്ലവറായിട്ട് നിൽക്കും. ഗ്രീൻ ആപ്പിളൊക്കെ നല്ലതാണ്. ട്യൂബർ കിട്ടാൻ അധികം ചാൻസ് ഇല്ല. റണ്ണറൊക്കെയാണ് ഞാനൊക്കെ നട്ടു വെക്കാറുള്ളത്. എനിക്കങ്ങനെ ട്യൂബറുകൾ അതിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഒരുപാട് ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. നമുക്കൊക്കെ വാങ്ങി നടാം. ഇത് മയൂരി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിപ്പം 3-4 ദിവസം ആയത് കാരണം ഇതിൻ്റെ കളറൊക്കെ പോയി. ഫസ്റ്റ് ഡേ നല്ല കളറാണ്. ഇതേതോ ഒരു ചെടിയാണ്, എനിക്ക് പേരൊന്നും അറിയില്ല. ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ടായിരുന്നു. വാട്ടർ പ്ലാന്റ്സിനോടുള്ള ഇഷ്ടം കൂടിയപ്പം ചെടികളെയൊക്കെ അങ്ങ് താഴെ കാട്ടിലോട്ടൊക്കെ ആക്കി. അവിടെയൊക്കെ പുല്ല് പിടിച്ച് കിടക്കുക. താമര വെച്ച് വെച്ച് അവത്തുങ്ങളെല്ലാം വെളിയിലാക്കി. ഇപ്പം മുറ്റത്ത് നടക്കാൻ മാത്രം വഴിയുണ്ട്, ബാക്കിയെല്ലാം താമരകളാണ്. വാട്ടർ ലില്ലിയും താമരയും. ഇത് ജപ്പോണിക്ക എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. നല്ല ഫ്ലവർ കിട്ടുന്നൊരു പ്ലാന്റാണ്. ഞാനിങ്ങനെ സിംഗിൾ പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നതാണ്. ഇത് ഫോയിത്തോങ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. രാവിലെ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. കുറച്ച് റേറ്റൊക്കെ ഉള്ള വെറൈറ്റികളാണ്.
ഇത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയൊക്കെ ഒരുപാട് ഫ്ലവർ തന്നിട്ട് ഇപ്പോൾ ഫ്ലവറൊക്കെ കുറച്ച് കുറഞ്ഞു. ഇത് ലക്ഷ്മിയാണ്. ഇന്ന് ഞാൻ രാവിലെ വിരിയിച്ച് വെച്ചതാണ്. ലക്ഷ്മിയൊക്കെ നല്ല കളറുള്ള പെറ്റൽസ് കൂടുതലുള്ള വെറൈറ്റിയാണ്. ഇത് വൈറ്റ് നൈറ്റ് ബ്ലൂമറാണ്. രാവിലെ ആയപ്പോൾ അടയാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. നൈറ്റ് വിരിഞ്ഞ് നിന്നിട്ട് അമേരിക്ക മേലെ വേറെ പോട്ടാണ്. ഇത് ടിഡാസാൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഇതിന് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. ഇത് നമ്മുടെ വയലിലൊക്കെ കാണുന്നൊരു പ്ലാന്റില്ലേ, അതാണിത്. ചുമ്മാ അതൊരു കൗതുകത്തിന് കൊണ്ടുവന്ന് വെച്ചു. അതിൽ നിറയെ ഫ്ലവറായിട്ട് ഒത്തിരി ഫ്ലവറിങ്ങൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ ഒരു സീഡ് വീണൊക്കെ കിട്ടുന്ന വാട്ടർ ലില്ലിയാണ്. ഇതൊക്കെയാണ് എൻ്റെ വാട്ടർ ലില്ലിയുടെ അവസ്ഥകൾ. അവിടെ ഇവിടെയൊക്കെ കൊണ്ട് നട്ടു വെച്ചിട്ടുണ്ട്. മുറ്റത്തോട്ട് നടക്കാൻ സ്ഥലമില്ല, അമ്മാതിരി അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവച്ചേക്കുവാ. ഇത് അഖിലയുടെ ഒരു ബഡാണ്. നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുകയാണ്. ഇത് ലിയാങ്കിളിയാണ്. ഇത് റീപോർട്ടൊന്നും ചെയ്തില്ല. അങ്ങനെ അസോളയൊക്കെ മൂടി കിടക്കുവാണ്. ഇനി ഒന്നെടുത്ത് റീപോർട്ട് ചെയ്ത് വെക്കണം. ഇതൊരു വൈറ്റ് ഫ്ലവർ പിടിക്കുന്ന വാട്ടർ പ്ലാന്റാണ്. ഇതൊരു ബുച്ചയുടെ പ്ലാന്റാണ്. ബഡ് രണ്ടെണ്ണം വരുന്നുണ്ട്. ഇത് പിറാക്കിളെന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. കണ്ടാൽ നമ്മുടെ മിറാക്കിളിൻ്റെയൊക്കെ ഒരു ഇത് വരും. കുറച്ചും കൂടെ ഫ്ലവറിങ് പിറാക്കിളിന് കൂടുതലാണ്. ഇത് ലീല എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവർ കിട്ടുന്ന, റീപോർട്ടൊക്കെ ചെയ്ത് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കാമെങ്കിൽ നല്ലതുപോലെ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റി. എൻ്റെ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണേ. ഇവിടെ ഇത്തിരി വെയിൽ കുറവാണ്. അത് കാരണം ഈ ഭാഗത്തോട്ട് വെക്കുന്നതിന് ഫ്ലവറിങ് ഒക്കെ കുറവാണ്. ഇവിടൊക്കെ കാണുന്ന കുറേ മരങ്ങളൊക്കെ വെട്ടി ഷീറ്റൊക്കെ വിരിച്ച് ഇവിടൊക്കെ പ്ലാന്റ് ചെയ്തേക്കുവാ. പുതിയതൊക്കെ നടാൻ വേണ്ടിയിട്ട് ഒക്കെ സെറ്റാക്കി വെച്ചേക്കുവാ. നമ്മൾ വാട്ടർ ലില്ലിയൊക്കെ നടുന്നത് ഇങ്ങനെയാണ്. സെയിലിനായിട്ട് ചെറിയ പോട്ടിൽ നട്ടിട്ടാണ് സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. പുതിയത് പുതിയതൊക്കെ നട്ടേക്കുന്നതാണ്. ഇവിടെ എല്ലാം ഷീറ്റ് വിരിച്ചിട്ട് ഇവിടൊക്കെയാണ്. ഇതാണ് മിറാക്കിള്. മിറാക്കിള് അടിപൊളി വെറൈറ്റിയാണ്. എല്ലാവരും വാങ്ങി നട്ടോ, ഒരുപാട് ഫ്ലവർ കിട്ടുന്നതാണ്. ഇത് റീപോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് കൊണ്ടുവിടെ വെച്ചതാണ്. ഇത് നീലിമ. അങ്ങനെ മിറാക്കിള് റീപോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പം വീണ്ടും അതിനകത്തൊരു ബഡ് വന്ന്, അങ്ങനെ ആ ബഡ്ഡൂടൊക്കെ കഴിഞ്ഞിട്ട് റീപോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വെച്ചേക്കുവാണ്. ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റികളൊക്കെ നട്ടു വെച്ചേക്കുവാണ്. വാട്ടർ ലില്ലി പുതിയ പ്ലാന്റ് തൈ ആവാൻ വേണ്ടിയിട്ട് തൈകളൊക്കെ നട്ടു വെച്ചതാണ്. ഞാൻ രാവിലെ വീഡിയോ പിടിക്കുന്ന കാരണം എല്ലാം വിരിഞ്ഞ് വരുന്നതൊക്കെ ഉള്ളൂ. ഇത് നീലിമയായിരുന്നു. ഫ്ലവറെല്ലാം മഴയത്ത് പൊഴിഞ്ഞു വീണുപോയി.
ഇത് ജൂലിയറ്റിൻ്റെ ബഡാണ്. ജൂലിയറ്റൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ. ആദ്യമായിട്ട് വാങ്ങി നടാവുന്നവർക്ക് നല്ല വെറൈറ്റിയാണ്. ഇത് എംബാപ്പെ എന്ന് പറയുന്നൊരു ബൗൾ ലോട്ടസാണ്. നല്ലൊരു വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവർ കിട്ടുന്ന പുതിയ വെറൈറ്റിയാണ് എംബാപ്പെ. അതിൻ്റെ ഫ്ലവർ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ബൗൾ ലോട്ടസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങി നടാൻ നല്ല വെറൈറ്റിയാണ്. കുറേ ട്രോപ്പിക്കലായിട്ടുള്ളത് മാത്രം നമ്മൾ വാങ്ങി നടാൻ നോക്കുക. ഞാനിപ്പോൾ ഈ കാണിച്ച ഒരുവിധപ്പെട്ടതെല്ലാം ട്രോപ്പിക്കലാണ്. ഈ പറയുന്ന വെറൈറ്റികളൊക്കെ മാക്സിമം നിങ്ങൾ വാങ്ങി നടാൻ നോക്കുക. ഇതെൻ്റെ ഒരു റോസയാണ്. ഇവിടെ അല്ലാത്ത ചെടികളൊക്കെ ഒരുപാട് കുറഞ്ഞ്, കാരണം ഈ വാട്ടർ പ്ലാന്റ്സിലോട്ട് തിരിഞ്ഞപ്പം അല്ലാത്ത ചെടികൾ കെയർ ചെയ്യാൻ വയ്യ, എല്ലാം കൂടെ പാട്. അല്ലാത്ത ചെടികളുടെയൊക്കെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. കുറേ കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഇതിൻ്റെയൊക്കെ കെയറിങ് വളരെ കുറവായത് കാരണം ഫ്ലവറിങ്ങൊക്കെ കുറവാണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇനിയും ഇടുന്ന വീഡിയോകളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, thank you.